കാൽപന്തിന്റെ മിശിഹ ലയണൽ Messi ക്ക് ഇന്ന് 37-ാം പിറന്നാൾ. ലോകകപ്പ് എന്ന വലിയ സ്വപ്നവും നേടിയതോടെ ഏറ്റവും ആശ്വാസത്തോടെ ആസ്വദിച്ച് പന്ത് തട്ടുന്ന Messi യെയാണ് ഈ കോപ്പയിൽ ലോകം കാണുന്നത്. ഡിസംബറിലെ 25 ക്രൈസ്തവ സമൂഹത്തിന് തിരുപ്പിറവിയുടെ നാൾ. കാൽപന്ത് കളിയുടെ കലണ്ടറിൽ തിരുപ്പിറവിയുടെ ദിനം ജൂൺ 24. ഫുട്ബോൾ മിശിഹ ലയണൽ ആന്ദ്രസ് Messi പിറവി കൊണ്ട ദിനം. ഒരു തുകൽ പന്ത് കാലിൽ കൊരുത്ത് അവൻ കാണിച്ച ഇന്ദ്രജാലങ്ങളെ വർണ്ണിക്കാൻ കവിതകളോ വാക്കുകളോ പോരാതെ വരും. 1987 ജൂൺ 24-ന് അർജന്റീനയിലെ റൊസാരിയോയിൽ ജനനം. ജീവിതവും കരിയറും കെട്ടിപ്പടുക്കാൻ ബാഴ്സലോണയിലേക്കുള്ള കുടിയേറ്റം. ലമാസിയയിൽ പയറ്റിത്തെളിഞ്ഞ കാറ്റാലൻ പടയുടെ അമരക്കാരനായി. ബാലൺ ഡി ഓവറും ഫിഫ പുരസ്കാരങ്ങളും ക്ലബിനായി കിരീടങ്ങളും വാരിക്കൂട്ടുമ്പോഴും രാജ്യത്തിനായി ഒന്നും ചെയ്യാനാവാത്ത ചീത്തപ്പേരും പേറേണ്ടി വന്നു കുറെ കാലം. ഒടുവിൽ മരക്കാറായി ബ്രസീലിനെ തോൽപ്പിച്ച് അർജന്റീനയുടെയും തന്റെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. പിന്നാലെ ഫിഫയുടെ കിരീടവും. ഒടുവിൽ അവതാര ഉദ്ദേശം പൂർത്തീകരിച്ചുകൊണ്ട് ആരാധകരുടെ കണ്ണും മനസ്സും നിറച്ച് വിശ്വ കിരീട നേട്ടം. മറ്റൊരു കോപ്പാക്കാലം എത്തുമ്പോൾ Messi ക്കും അനുചാരകർക്കും ആശങ്കകളൊന്നുമില്ല. Messi ആസ്വദിച്ച് പന്ത് തട്ടുമ്പോൾ നെഞ്ചിടിപ്പില്ലാതെ ആരാധകരും അതിനൊപ്പം ചേരുന്നു. 2026-ലെ ലോകകപ്പിന് Messi ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനാണ് ഇനിയൊരുത്തരം കിട്ടേണ്ടത്. എന്നാൽ താരം സസ്പെൻസ് തുടരുകയാണ്. 7 തവണയാണ് LionelMessi ബാലൺ ഡി ഓവർ പുരസ്കാരം നേടിയത്. ഇതൊരു റെക്കോർഡാണ്. 2009-ൽ ആദ്യ ബാലൺ ഡി ഓവർ നേടിയ Messi പിന്നീട് 2010, 12, 15, 19, 21 വർഷങ്ങളിലും ഈ പുരസ്കാരം സ്വന്തമാക്കി. ഈ വർഷത്തെ ബാലൺ ഡി ഓവർ പുരസ്കാരം നേടാനും ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നതും Messi ക്കാണ്. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയിട്ടുള്ള ഫുട്ബോളർ ആരാണെന്ന് ചോദിച്ചാൽ LionelMessi തന്നെ. 2012-ൽ 91 ഗോളുകൾ അടിച്ചു കൂട്ടിയാണ് Messi ഈ റെക്കോർഡ് സ്ഥാപിച്ചത്. 1970-ൽ 85 ഗോളുകൾ നേടിയ മുള്ളർ സ്ഥാപിച്ച റെക്കോർഡായിരുന്നു 2009-ൽ Messi തകർത്തത്. ആ വർഷം ബാഴ്സലോണയ്ക്കായി 79 ഗോളുകളും അർജന്റീനയ്ക്കായി 12 ഗോളുകളും അദ്ദേഹം നേടി. അർജന്റീന ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം LionelMessi തന്നെ. 175 മത്സരങ്ങളിൽ നിന്നും 103 ഗോളുകളാണ് അദ്ദേഹം അർജന്റീനിയൻ ജേഴ്സിയിൽ അടിച്ചു കൂട്ടിയത്. 2022-ലെ ലോകകപ്പിലും കഴിഞ്ഞ കോപ്പ അമേരിക്കയിലും Messi ദേശീയ ടീമിനൊപ്പം മുത്തമിട്ടു. ഏതെങ്കിലും ഒരു പ്രത്യേക ക്ലബിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും Messi ക്ക് സ്വന്തമാണ്. സ്പാനിഷ് ക്ലബായ FC ബാഴ്സലോണയുടെ ഇതിഹാസ താരമായ Messi അവർക്കായി 778 കളികളിൽ 672 ഗോളുകൾ നേടിയാണ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. 2005 മെയ് 1-ന് എല്ലാ LionelMessi ആരാധകർക്കും ഒരു പ്രത്യേക ദിനമായിരുന്നു. എല്ലാത്തിനുമുപരി Messi 17-ാം വയസ്സിൽ ബാഴ്സലോണ ജേഴ്സിയിൽ ആ രാത്രി ആൽബസിനെതിരെ തന്റെ ഔദ്യോഗിക ഗോൾ നേടിയിരുന്നു. കറ്റാലൻ ഭീമന്മാർക്ക് വേണ്ടി 600-ലധികം ഗോളുകൾ അദ്ദേഹം ഒടുവിൽ നേടി. LionelMessi 2005 ഓഗസ്റ്റിൽ നടന്ന സൗഹൃദ മത്സരത്തിൽ അർജന്റീനയ്ക്കായി അരങ്ങേറ്റം കുറിച്ചു. രണ്ടാം പകുതിയിൽ ഹംഗറിക്കെതിരെ പകരക്കാരനായാണ് 18-കാരനായ Messi കളത്തിലിറങ്ങിയത്. 43 സെക്കൻഡിനു ശേഷം ചുവപ്പ് കാർഡ് ലഭിച്ച Messi ക്ക് ഫലം അത്ര സുഖകരമായിരുന്നില്ല. 2012-ൽ ഹാട്രിക് നേടിയ ശേഷം ബാഴ്സലോണയുടെ ഗോൾ സ്കോറിംഗ് റെക്കോർഡാണ് LionelMessi തകർത്തത്. കാനഡയ്ക്കെതിരായ തന്റെ ആദ്യ സ്ട്രൈക്കിലൂടെ സീസർ റോഡ്രിഗസിന്റെ 232 ഗോളുകളുടെ റെക്കോർഡാണ് Messi തൊട്ടത്. ആ കളിയിൽ 2 തവണയും പിന്നിൽ നിന്ന് ഗോൾ സ്കോറിംഗ് റെക്കോർഡുകൾ അർജന്റീനക്കായി സ്ഥാപിച്ചു. ഒരു ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡും ലയണൽ Messi ക്ക് സ്വന്തമാണ്. ലാലിഗയിൽ 474 ഗോളുകൾ നേടിയ ശേഷമാണ് Messi ഈ നേട്ടം കൈവരിച്ചത്. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമായി. 2012-ൽ 91 ഗോളുകൾ നേടിയാണ് Messi ഈ റെക്കോർഡ് സ്ഥാപിച്ചത്. ക്ലബ് റെക്കോർഡിന്റെ അടിസ്ഥാനത്തിൽ ഒരു ടീമിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ അദ്ദേഹം തന്നെയായിരുന്നു. ബാല്യകാല ക്ലബായ ബാഴ്സലോണയ്ക്കെതിരാണ് Messi ഈ നേട്ടം കൈവരിച്ചത്. ബ്ലഗാരസിനായി 672 ഗോളുകളും നേടിയിട്ടുണ്ട്. 2014-22 ലോകകപ്പിൽ 2 ഗോൾഡൻ ബോൾ പുരസ്കാരങ്ങൾ നേടുന്ന കളിയുടെ ചരിത്രത്തിലെ ആദ്യ കളിക്കാരനായി Messi മാറി. 2009, 2010, 11, 12, 15, 19, 21 എന്നിങ്ങനെ 7 തവണ മുൻ ബാഴ്സലോണിയൻ സ്ട്രൈക്കർ ഇതുവരെ വ്യക്തിഗത പുരസ്കാരങ്ങൾ നേടിയത്. ലോകകപ്പ് ട്രോഫി നേടുന്നത് ലയണൽ Messi യുടെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷമായി മാറും. 2014-ലെ ഫൈനലിൽ Messi അർജന്റീനയെ ഫിഫ ലോകകപ്പിൽ എത്തിച്ചെങ്കിലും ജർമ്മനിയോട് തോറ്റ അൽബി സൈലറ്റിക്ക് റണ്ണേഴ്സ് അപ്പ് മോഡേൺ കപ്പ് തൃപ്തിപ്പെടേണ്ടി വന്നു. 2022-ൽ കഥ മാറി. Messi യുടെ നേതൃത്വത്തിലുള്ള അർജന്റീന ഖത്തറിൽ നടന്ന തങ്ങളുടെ മൂന്നാം ലോകകപ്പ് കിരീടത്തിലേക്ക്. ഖത്തർ ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസിനെതിരെ പരാജയപ്പെടുത്തി അർജന്റീന കിരീടം ചൂടി. റൊസാരിയോ തെരുവുകളിലെ മുത്തശ്ശിമാർക്ക് ലാറ്റിൻ അമേരിക്കൻ കാൽപന്തുകളിയുടെ രാജകുമാരന്റെ കഥകൾ പറയാൻ മിശിഹ ഇനിയും റെക്കോർഡുകൾ സ്വന്തമാക്കട്ടെ.